പൊന്നണിയിച്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം വമ്പൻ ആനുകൂല്യങ്ങൾ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ആര്യ കോളേജ് ന്യൂ ബെസ്റ്റാൻഡ് നിലമ്പൂർ പരീക്ഷയിൽ ഇത്തവണയും ഏറ്റവും കൂടുതൽ എ പ്ലസ് വിദ്യാർത്ഥികളാണ് ഇത്തവണ ഇത്തുറത്ത് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഫലം പ്രഖ്യാപിച്ചത് പരീക്ഷയിൽ ഏറ്റവും ജില്ല കോട്ടയം വിജയ ശതമാനം ഏറ്റവും കുറവുള്ള റവന്യൂ ജില്ല തിരുവനന്തപുരം തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് പൂജ്യം എട്ട് ശതമാനം വിജയശതമാനം ഏറ്റവും കൂടുതലുള്ള വിദ്യാഭ്യാസ ജില്ല പാല നൂറ് ശതമാനം വിജയശതമാനം ഏറ്റവും കുറവുള്ള വിദ്യാഭ്യാസ ജില്ല ആറ്റിങ്ങൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടിയ വിദ്യാഭ്യാസ ജില്ല മലപ്പുറം നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് വിദ്യാർത്ഥികൾ കഴിഞ്ഞ വർഷവും നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് കഴിഞ്ഞ വർഷവും ഒന്നാം സ്ഥാനത്ത് മലപ്പുറം ജില്ലയായിരുന്നു ആയിരുന്നു നാലായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വിദ്യാർത്ഥികളാണ് അന്ന് എ പ്ലസ് കിട്ടിയത് സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് കാണികാവ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ സഫ ജല്ലറി പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം